മണക്കാട് ദേവിവിലാസം എൽ പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. കൊല്ലം ബി പി ഒ ആശ കെ കൊച്ചയ്യം ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾ വിവിധ മേഖലകളിൽ നേടിയ പഠന നേട്ടങ്ങൾ വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കുകയായിരുന്നു. കൊല്ലം കോർപ്പറേഷൻ മണക്കാട് ദേവിവിലാസം എൽ പി സ്കൂളിൽ നടന്ന പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മികവ് ഉത്സവ അവതരണം വീക്ഷിക്കുന്നതിനും കുട്ടികളെ അഭിനന്ദിക്കുന്നതിനുമായി പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും റോട്ടറി ക്ലബ് അംഗങ്ങളും അടക്കം നിരവധി പേരാണ് എത്തിയിരുന്നത്. ഓരോ കുട്ടിയും മികവിലേക്കെന്ന ആശയവുമായി നടന്ന പഠനോത്സവം ഏറെ മികവുറ്റ രീതിയിലായിരുന്നു സംഘടിപ്പിച്ചത്. P T A president Prasad L അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രഥമാധ്യാപിക പി കെ പ്രീത സ്വാഗതം പറഞ്ഞു. കൊല്ലം ബി പി ഒ ആശ കെ കൊച്ചയ്യം ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്തിരിക്കുന്ന കുട്ടിയെ അറിയാൻ, സ്വന്തം സഹപാഠിയെ നിറമോ ഏഹ് മതമോ ഒന്നും നോക്കാതെ തന്നെ മനസ്സിലാക്കാൻ, അവന്റെ സങ്കടത്തിൽ ഒപ്പം ചേരാൻ, സന്തോഷത്തോടൊപ്പം സന്തോഷിക്കാനൊക്കെ കഴിയുന്നത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ കഴിയുന്നുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ കരുത്തരായി മിടുക്കരായി നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ പ്രോഗ്രാമിലൂടെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കട്ടെ. കുറച്ച് സമയമെങ്കിലും നിങ്ങളോടൊപ്പം ഇരുന്ന് ഈ പ്രോഗ്രാം കാണണം എന്നുണ്ട്. അപ്പൊ അവതരണം കാണണം ആഗ്രഹിക്കുന്നു. ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും ഇതിനോടൊപ്പം എന്റെ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ബി ആർ സി ട്രെയിനർ സുനിൽ രാധാകൃഷ്ണൻ പഠനോത്സവ വിശദീകരണം നടത്തി. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ, rotary club അംഗം ഡോക്ടർ എസ് അനിൽകുമാർ, വിദ്യാലയ വികസന സമിതി ചെയർമാൻ മണിലാൽ, വിദ്യാലയ വികസന സമിതി അംഗം ഡി ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഷംല എസ് നന്ദി പറഞ്ഞു. തുടർന്ന് പഠന മികവുകളുടെ പ്രദർശനവും അവതരണവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. പരിപാടികൾക്ക് അധ്യാപകരായ ദിവ്യ ചന്ദ്രൻ, എസ് സുമിത്ര, ലളിതാഭായി അമ്മ, സീമ, ശ്രീജയ, രേഖ, രാഖി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottiyam.